ഹലോ ഗായ്സ്, ഞങ്ങളെ വീട്ടിൽ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. ഈ പച്ച ഉറുമ്പാണ്. ഇതിനെ ഞങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് പച്ച ഉറുമ്പ്. ഇത് വലിയൊരു ഉറുമ്പാണ്. അതിന് ഈച്ചാളെ കറക്കുണ്ടായിരുന്നു. ഞാനൊക്കെ ഈച്ചാളെ കളഞ്ഞ് പിന്നെ വേറൊരു പതിക്ക് വെച്ചിട്ട് ഈച്ചാളുണ്ട്. ഒന്നേ ഇടറുള്ളൂ. അതിന്റെ അടുത്തേക്ക് ഇതൊക്കെ വിരൽ കൊണ്ടുപോയി കൊടുത്തു. വിരലൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ കടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ കടിക്കാൻ സമ്മതിച്ചില്ല. ഇത് ഈ ഭാഗത്തു നിന്നാണ് ഉറുമ്പിനെ കിട്ടിയത്. അതിന് ഞാൻ ഈ ഡ്രമ്മ കയറ്റി വെച്ചു. വെള്ളം ഉണ്ടാക്കി കൊടുക്കുമ്പോഴൊക്കെ കടിക്കാൻ നോക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ കണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. Bye bye.